പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ നമ്മൾക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് യേശു അരുളി ചെയ്തു. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലം നൽകുമെന്ന് യേശു പറഞ്ഞു. പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്ന ഫലങ്ങളാണിപ്പോൾ നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. വിധവയുടെ മകനെ ഉയർപ്പിച്ചു, ശൂനംകാരിയുടെ മകനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചു. ഇതെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ശിഷ്യന്മാർ തളർന്നിരിക്കുമ്പോൾ യേശു ശിഷ്യന്മാരോട് ചോദിച്ചു, ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് ഉണർന്നിരുന്നുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഉണർന്നിരിക്കണമെങ്കിൽ നമുക്ക് ആത്മാബലമുണ്ടായിരിക്കണം. നമ്മൾ പ്രാർത്ഥിക്കേണ്ട ആവശ്യത്തെക്കുറിച്ച് നമ്മൾ ബോധമുള്ളവരായിരിക്കണം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ വിഷയം ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. പഴയ നിയമ പ്രവാചകന്മാരെയും പൂർവ്വപിതാക്കന്മാരെയും ഞങ്ങൾ ധ്യാനിച്ചു പോരുകയായിരുന്നു. അവരുടെ വിവിധ വിഷയങ്ങളിന്മേലുള്ള പ്രാർത്ഥനകൾ ഞങ്ങൾ മനസ്സിലാക്കി പോരുകയായിരുന്നു. ഞങ്ങൾക്കും ഈ നാളുകളിൽ സ്വന്തം അനുഭവത്തിലും മറ്റുള്ളവരുടെ അനുഭവത്തിലൊക്കെയും ധാരാളം പ്രാർത്ഥിക്കാനുണ്ട്. പലപ്പോഴും ഞങ്ങൾ എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് ചിന്തിക്കാറുണ്ട്. പക്ഷേ കർത്താവെ, ഞങ്ങൾ ഇവരെ പഠിക്കുകയാണ്. പൂർവ്വപിതാക്കന്മാരുടെ പ്രാർത്ഥനകൾ ഞങ്ങൾ പഠിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ ഒരുപാട് പോരായ്മകളുണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങൾക്ക് ദൈവത്തോടുള്ള ബന്ധത്തിൽ ഒട്ടനവധി കുറവുകളുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവെ, അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ, അങ്ങയോട് ചേർന്ന് നിൽക്കുവാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ സ്തുതി മുതലേ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളൊരു വാക്യം വായിക്കുന്നത് രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം, 2 രാജാക്കന്മാർ 19-ാം അധ്യായം 15-ാമത്തെ വാക്യമാണ്. ഹിസ്കിയ രാജാവിൻ്റെ പ്രാർത്ഥനയാണ്. അവൻ കർത്താവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ, കെരൂബുകളുടെ മുകളിൽ സിംഹാസനത്തിനായിരിക്കുന്ന അവിടുന്നാണ് ദൈവം. അവിടുന്ന് മാത്രമാണ് ഭൂമിയിലെ രാജ്യങ്ങൾക്കെല്ലാം ദൈവം. അങ്ങ് ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. കർത്താവെ ചെവിക്കൊള്ളണമേ, കർത്താവെ കടാക്ഷിക്കണമേ. ജീവിക്കുന്ന ദൈവത്തെ അധിക്ഷേപിക്കാൻ സന്നാക്കെരീബ് പറഞ്ഞയച്ച വാക്ക് കേട്ടാലും കർത്താവെ, അസീറിയ രാജാക്കൾ ജനതകളെയും അവരുടെ ദേശങ്ങളെയും സത്യമായും ശൂന്യമാക്കിയിരിക്കുന്നു.
ദൈവത്തെ അധിക്ഷേപിച്ച അസീറിയ രാജാവിൻ്റെ പ്രവൃത്തി കണ്ടിട്ട് ഹിസ്കിയ രാജാവിന് സങ്കടം തോന്നി. ദൈവത്തിനെതിരെ അസീറിയ രാജാവ് പ്രവർത്തിച്ചതോർത്ത് ദൈവത്തോട് ഹിസ്കിയ രാജാവ് പ്രാർത്ഥിക്കുകയാണ്. ശത്രുക്കളുടെ കരങ്ങളിൽ നിന്ന് ദൈവത്തെ പോലും അധിക്ഷേപിക്കുവാനും ധിക്കരിക്കുവാനും മടിക്കാത്ത മനുഷ്യൻ എത്രമാത്രം സാധാരണക്കാരോട് ക്രൂരമാകുമെന്ന് നമുക്കറിയാമല്ലോ. അങ്ങനെ അസീറിയ രാജാവിൻ്റെ ക്രൂരതയെ ഭയന്ന് ഹിസ്കിയ പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളെ രക്ഷിക്കണമേ എന്ന്. ദൈവമായ കർത്താവേ, അവൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, അങ്ങ് മാത്രമാണ് ദൈവമെന്ന് ഭൂമിയിലെ ജനതകൾ അറിയട്ടെ. അങ്ങ് മാത്രമാണ് ഇസ്രായേലിൻ്റെ ദൈവമെന്ന് ഭൂമിയിലെ ജനങ്ങൾ, ലോകജനത അറിയണം. അതിനെന്ത് വേണം? ശത്രുകരങ്ങളിൽ നിന്ന് രക്ഷിക്കണം. നമുക്ക് നമ്മുടെ ചുറ്റിലുമുള്ള ശത്രുകരങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക മാത്രമല്ല, ദൈവമാണ് രക്ഷപ്പെടുത്തിയതെന്ന് ശത്രുക്കൾ അറിയണം. ഇതാണ് ഹിസ്കിയായുടെ പ്രാർത്ഥന. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പലപ്പോഴും ശത്രുകരങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിൽ നിന്നെല്ലാം നമ്മൾ രക്ഷപ്പെട്ടു കഴിയുമ്പോൾ ആവോ ദൈവകൃപയിൽ രക്ഷപ്പെട്ടു എന്നാണ് നമ്മൾ പറയുന്നത്. ദൈവമാണ് എന്നെ രക്ഷപ്പെടുത്തിയതെന്ന് നമ്മുടെ അധരം കൊണ്ട് തുറന്നു പറയുന്നില്ല. എൻ്റെ ദൈവം എന്നെ രക്ഷിച്ചു, എൻ്റെ പ്രാർത്ഥന എൻ്റെ ദൈവം കേട്ടു എന്ന് പറയുന്നില്ല. നമ്മൾ രഹസ്യമായി പ്രാർത്ഥിക്കുന്നു, രഹസ്യമായി നമ്മുടെ കാര്യങ്ങൾ നടത്തുന്നു, നമ്മൾ അതിന് പ്രതിപകരമായി നേർച്ച കാഴ്ചകൾ അർപ്പിക്കുന്നു. ദൈവമാണ് എൻ്റെ പ്രാർത്ഥന കേട്ടത്, ദൈവമാണ് എന്നെ രക്ഷിച്ചതെന്ന് വരും തലമുറകളിലേക്കും നാം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലെ ജനങ്ങളിലേക്കും എത്തിച്ചേരുവാൻ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ എന്താ പറയുന്നത് കരുതലിനെ, ദൈവത്തിൻ്റെ നമ്മളോടുള്ള സ്നേഹത്തെ ലോകമെങ്ങും ദർശിക്കുവാൻ നമ്മൾ പ്രാപ്തരാകുന്നില്ല. ഇവിടെ ഹിസ്കിയാവ് പ്രാർത്ഥിച്ച പ്രാർത്ഥന പരിശുദ്ധാത്മാവ് വേദപുസ്തകത്തിൽ കുറിച്ചു വെച്ചതിൻ്റെ കാരണം അവൻ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുവാനാണ്. ശത്രുവിന്, ഹിസ്കിയ രാജാവിന് ഭയമുണ്ടെങ്കിലും ഈ ഭയത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോഴും ശത്രുവും ലോകമെങ്ങുമുള്ള ജനതകളും ദൈവമാണ് അവൻ്റെ പിതാവെന്ന്, ഹിസ്കിയാവിൻ്റെ എല്ലാം നിയന്ത്രിക്കുന്നത് ദൈവമാണെന്ന് വെളിപ്പെടണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനയിലും അങ്ങനെ ഒരു ആഗ്രഹം നമ്മൾ വെക്കണം. നമ്മൾക്ക് പൂർണ്ണമായ ഒരു സമാധാനം നമ്മൾ ലഭിക്കണമെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ രഹസ്യത്തിൽ പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ ഏതെങ്കിലും പള്ളിയിലേക്ക് വഴിപാട് നേർന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും സുവിശേഷകരെ വിളിച്ചറിയിച്ചു, അവർ പ്രാർത്ഥിച്ചു, നമ്മൾ അത് മറ്റാരോടും പറയുന്നില്ല, പ്രാർത്ഥന കേട്ടു, പ്രാർത്ഥിച്ചവർക്ക് കാശ് കൊടുത്തു, പള്ളിയിലാണ് പ്രാർത്ഥിച്ചതെങ്കിൽ പള്ളിക്ക് വഴിപാട് കൊടുത്തു, ഇങ്ങനെയൊക്കെ നമ്മൾ ഇത് രഹസ്യമായി വെച്ച് പോവുകയാണ്. അത് പാടില്ല. അത് ദൈവമാണ് എന്നിൽ പ്രവർത്തിച്ചത്, എൻ്റെ പ്രശ്നങ്ങൾ നീക്കിയത് യേശുവിലൂടെയാണ്, ദൈവത്തിലൂടെയാണ് എന്ന് ലോകമറിയണം. അതുകൊണ്ട് നമ്മൾ എന്താ പറയുന്നത്, പ്രാർത്ഥന നമ്മൾ മൂടി വെക്കേണ്ടതല്ല, വിളക്ക് കത്തിച്ച് പറയൻ കീഴല്ല, തണ്ടിന്മേൽ വെക്കേണ്ടതാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളുടെ ജീവിതത്തെ നമുക്ക് തന്നെ ഒന്ന് ക്രമപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. വീണ്ടും ഹിസ്കിയായുടെ മറ്റൊരു പ്രാർത്ഥനയുണ്ട്. ഒന്നാമത്തെ പ്രാർത്ഥന നമ്മൾ വായിച്ചത് ശത്രുകരങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെന്നുള്ളതാണെങ്കിൽ അതവനെ രക്ഷിക്കുമെന്ന് യെശയ്യാ സന്ദേശമയച്ച് ഹിസ്കിയായോട് പറയുന്നുണ്ട്. അതിൻ്റെ താഴേക്കുള്ള ഭാഗങ്ങൾ നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. രാജാക്കന്മാർ രണ്ടാം പുസ്തകം 19-ാം അധ്യായം. ഇത് ഇനി നമ്മൾ അടുത്ത ഭാഗം വായിക്കുന്നത് 20-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യമാണ്. എന്താണ് അവിടെ പറയുന്നത്? ഹിസ്കിയ രാജാവ് രോഗബാധിതനായി മരണത്തോടടുത്ത് കിടക്കുമ്പോൾ ആമോസിൻ്റെ പുത്രനായ യെശയ്യാ പ്രവാചകൻ അടുത്ത് എന്ന് പറഞ്ഞു, കർത്താവ് അരുളി ചെയ്യുന്നു, നീ വീട്ടുകാര്യങ്ങൾ ക്രമപ്പെടുത്തുക, എന്തെന്നാൽ നീ മരിക്കും, സുഖം പ്രാപിക്കുകയില്ല. കണ്ടോ, മരണത്തെ പോലും ദൈവം ദൂതനെ അയച്ച് പറയുന്ന വ്യക്തിബന്ധം. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നിന്റെ വീട്ടുകാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തണം. അപ്പോൾ പ്രാർത്ഥനയിലൂടെ അല്ലെങ്കിൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത് ചിട്ടയായി, ക്രമമായി, നമ്മൾ ഇവിടുന്ന് മാറ്റപ്പെട്ടാലും നമ്മുടെ കൂട്ടത്തിലുള്ളവർക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ, നമ്മൾ മുഖാന്തരം അവർക്ക് വേദനയില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് കഴിയും. നമ്മളെ പ്രാർത്ഥനയിലൂടെ ദൈവം അതുപോലെ ജ്ഞാനം തന്നു ഉയർത്തും. ഹല്ലേലൂയ. അപ്പോൾ നീ സുഖം പ്രാപിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ഹിസ്കിയ രാജാവ് എന്തു ചെയ്തു? ചുവരിലേക്ക് മുഖം തിരിച്ച് കർത്താവിനോട് പ്രാർത്ഥിച്ചു.
ചുമരിലേക്ക് മുഖം തിരിച്ചു വെച്ചു. ഭയങ്കര സങ്കടമായിരിക്കും. നമ്മൾ മരിച്ചു പോകുന്നൊക്കെ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്, വൈദ്യശാസ്ത്രത്തിന് ഇനി സാധ്യത കുറവാണ് എന്ന് ചില രോഗങ്ങളൊക്കെ മനുഷ്യരെ പിടികൂടുമ്പോൾ അങ്ങനെ കേൾക്കുമ്പോൾ തന്നെ എന്തായിരിക്കും ഇത് സങ്കടം. ഇത് ദൈവം തന്നെ പറഞ്ഞിരിക്കുകയാണ്, നീ ഈ രോഗത്തിൽ സുഖപ്പെടുകയില്ല. അപ്പോൾ ഹിസ്കിയ ചുവരിലേക്ക് മുഖം തിരിച്ചു കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവേ, ഞാൻ എത്ര വിശ്വസ്തമായും ആത്മാർത്ഥമായുമാണ് അങ്ങയുടെ മുൻപിൽ നന്മ പ്രവർത്തിച്ചത് എന്ന് ഓർക്കണമേ. പിന്നെ അവൻ ദുഃഖത്തോടെ കരഞ്ഞു. ഇത് വേറൊരു തരത്തിലുള്ളൊരു പ്രാർത്ഥനയാണ്. ദൈവസന്നിധിയിൽ ചെയ്ത നന്മകളും ദൈവസന്നിധിയിൽ അവൻ ചെയ്തിട്ടുള്ള സൽക്കർമ്മങ്ങളൊക്കെ, വിശ്വസ്തതകൾ എല്ലാം അവൻ ഏറ്റുപറയുകയാണ്. ദൈവമേ, നീ കാണണം, ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ നിന്നിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് സമൂഹത്തിന്, ലോകത്തിന്, അങ്ങയുടെ മഹത്വത്തിന്, നന്മയ്ക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് ഓർക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ കരഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കും ഓർത്തോർത്ത് പറയാൻ കഴിയണം, ദൈവമേ, ഞാൻ നിൻ്റെ നാമത്തിൽ ഇന്നത് ഇന്നതൊക്കെ ചെയ്തില്ലേ, ചെയ്തു എന്ന് പറയാൻ കഴിയണം. അത് ചെയ്തെങ്കിൽ മാത്രമല്ലേ പറയാൻ കഴിയുള്ളൂ, ചെയ്തില്ലെങ്കിൽ പറയാൻ കഴിയുമോ? അതുകൊണ്ട് നമ്മൾ ദൈവനാമത്തിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് കഴിയണം. അങ്ങനെ പ്രാർത്ഥിക്കാനും കഴിയണം. കർത്താവെ, ഞാൻ എത്ര വിശ്വസ്തമായും ആത്മാർത്ഥമായുമാണ് അങ്ങയുടെ മുൻപിൽ നന്മ പ്രവർത്തിച്ചത് എന്നോർക്കണമേ. പിന്നെ അവൻ ദുഃഖത്തോടെ കരഞ്ഞു. കൊട്ടാരത്തിൻ്റെ അങ്കണം വിടുന്നതിന് മുമ്പ് തന്നെ യെശയ്യാക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി. കണ്ടോ, നീ സുഖപ്പെടുകയില്ല, ഈ രോഗത്താൽ നീ മരിക്കുമെന്ന് പറഞ്ഞ പ്രവാചകൻ ആ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് തന്നെ ദൈവത്തിൻ്റെ ദൂതൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. പ്രവാചകനോട് സംസാരിക്കുകയാണ്. എന്താണ്? നീ മടങ്ങിച്ചെന്ന് എൻ്റെ ജനത്തിൻ്റെ രാജാവായ ഹെസക്കിയായോട് അവൻ്റെ പിതാവായ ദാവീദിൻ്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അറിയിക്കുന്നെന്ന് പറയുക, ഞാൻ നിൻ്റെ കണ്ണീർ കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തും. മൂന്നാം ദിവസം നീ കർത്താവിൻ്റെ ആലയത്തിലേക്ക് പോകും. ഞാൻ നിൻ്റെ ആയുസ് 15 വർഷത്തേക്ക് നീട്ടും. 15 വർഷം കൂടി നീട്ടും. മാത്രമല്ല, അസീറിയ രാജാവിൻ്റെ കൈകളിൽ നിന്ന് നിന്നെയും ഈ നഗരത്തെയും ഞാൻ രക്ഷിക്കും. എന്നെയും എൻ്റെ ദാസനായ ദാവീദിനെയും പ്രതി ഈ നഗരത്തെ ഞാൻ സംരക്ഷിക്കും. പ്രാർത്ഥിച്ചിട്ട് ഉടനടി ഉത്തരം.
നീ മരിക്കുമെന്ന് പറഞ്ഞപ്പോൾ, നിന്റെ ഗൃഹകാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തിക്കൊള്ളുക എന്ന് പറഞ്ഞപ്പോൾ ചെയ്ത നന്മകളെ ഓർത്ത് അനുഗ്രഹിക്കണമേ എന്ന്. ചെയ്ത നന്മകളെ ഓർത്ത് അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങയോട് ഞാൻ വിശ്വസ്തത പുലർത്തിയതിനാൽ എന്നോട് കരുണ തോന്നണമേ എന്ന്. മുഖം ചുമരിനോട് ചേർത്ത് വച്ചു. നമ്മളിങ്ങനെ ഒരു പാട്ട് പാടുന്നില്ലേ? രോഗശയ്യയിലെനിക്കോ സഹായകനും രാക്കാല ഗീതവുമാവാൻ. രോഗശയ്യയിൽ എനിക്ക് സഹായകനാണ്, രാക്കാല ഗീതമാണ്. 141-ാമത്തെ സങ്കീർത്തനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. സങ്കീർത്തന പുസ്തകം 141 എന്താണ് അവിടെ പറയുന്നത്? രോഗശയ്യയിൽ കർത്താവ് കൂടെയിരിക്കുന്നു. രോഗശയ്യയിൽ കർത്താവ് കൂടെയിരിക്കുന്നവനാണെന്ന് വളരെ വ്യക്തമായി പറയുകയാണ്. ദാവീദിൻ്റെ പ്രാർത്ഥനയാണ്. എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ സന്നിധിയിൽ ധൂപാർച്ചനയായും ഞാൻ കൈകൾ ഉയർത്തുന്ന സായാഹ്ന ബലിയായി സ്വീകരിക്കണമേ എന്നുള്ള പ്രാർത്ഥനയിലൂടെ ദൈവം അവനെ സംരക്ഷിക്കുന്ന വലിയ ഒരു സന്ദേശം നമുക്കതിൽ നൽകുന്നുണ്ട്. സന്ധ്യയുടെ യാഗം പോലെ, സന്ധ്യയുടെ പ്രാർത്ഥന പോലെ കാണണമേ എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കർത്താവിനെ തൊട്ടവരും കർത്താവ് തൊട്ടവരും സൗഖ്യപ്പെട്ടു എന്ന് നമ്മൾ തിരിച്ചറിയണം. കർത്താവിനോട് നമുക്ക് ധൈര്യമായി പറയാൻ കഴിയണം, ഞാൻ ഒത്തിരി നന്മ ചെയ്തിട്ടുണ്ട്, വിശ്വസ്തതാപൂർവം ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ചെയ്യുന്നവനോട് അവൻ്റെ രോഗക്കിടക്ക മാറ്റിവിരിക്കും കർത്താവ്. വീണ്ടും 41-ാമത്തെ സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോഴും ഇത് തന്നെയാണ് പറയുന്നത്. ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ, കഷ്ടതയുടെ നാളുകളിൽ അവനെ കർത്താവ് രക്ഷിക്കും. കർത്താവ് അവനെ പരിപാലിക്കുകയും അവൻ്റെ ജീവൻ സംരക്ഷിക്കുകയും ചെയ്യും. അവൻ ഭൂമിയിൽ അനുഗ്രഹീതനായിരിക്കും. അവിടുന്ന് അവനെ ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കുകയില്ല. കർത്താവ് അവന് രോഗശയ്യയിൽ ആശ്വാസം പകരും. അവിടുന്ന് അവന് രോഗശാന്തി നൽകും.
ഞാൻ പറഞ്ഞു, കർത്താവേ, എന്നോട് കൃപ തോന്നണമേ, എന്നെ സുഖപ്പെടുത്തണമേ, ഞാൻ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയി എന്ന് പറഞ്ഞു. ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ, കഷ്ടതയുടെ നാളുകളിൽ അവനെ കർത്താവ് രക്ഷിക്കും. പ്രിയമുള്ളവരെ, ഭൂമിയിൽ നന്മ ചെയ്യുമ്പോൾ, വിശ്വസാപൂർവം പ്രവർത്തിക്കുമ്പോൾ, ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിൽക്കുമ്പോൾ ദൈവം നമ്മളെ സംരക്ഷിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ പലവിധമായ മേഖലകളിലാണ് പ്രാർത്ഥനയുടെ വിഷയങ്ങൾ കടന്നു പോകുന്നത്. കാലത്ത് എഴുന്നേറ്റു, പുസ്തകം എടുത്തു, എന്തെങ്കിലുമൊക്കെ ചൊല്ലി, കുറച്ച് കാണാതെ ചൊല്ലി, കുറച്ച് കണ്ടു ചൊല്ലി, വൈകുന്നേരമായി പുസ്തകം എടുത്തു, കുറച്ച് കണ്ടു ചൊല്ലി, കുറച്ച് കാണാതെ ചൊല്ലി. അതുകൊണ്ട് മാത്രം കാര്യമായില്ല. ആ ചെയ്തതിൻ്റെ പ്രതിഫലം കിട്ടും. എന്താണ് ചൊല്ലിയത്, എന്താണ് പറഞ്ഞത്, ദൈവവുമായിട്ടുള്ള ബന്ധം എന്താണ്, എങ്ങനെയാണ് ഞാനും ദൈവവുമായിട്ടുള്ള ബന്ധം, എൻ്റെ പ്രവൃത്തികൾ എന്തൊക്കെയാണ്, ഇതൊക്കെ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി ദൈവ സ്വഭാവത്തിൽ ഓഹരിക്കാരാകുമ്പോൾ മാത്രമേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഈ വേദപുസ്തകത്തിൽ നമ്മൾ പരിചയപ്പെട്ട ഈ ആളുകളൊക്കെ അനുഭവിച്ച ആ മഹാഭാഗ്യം അനുഭവിക്കുവാൻ പ്രിയമുള്ളവരെ കഴിയുള്ളൂ. നമ്മൾ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഈ പ്രാർത്ഥനകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ധ്യാനമായി മാറുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഒരു പുണ്യാവസ്ഥ രൂപപ്പെട്ട് ദൈവത്തിൻ്റെ പാത്രീഭൂതരാകുവാൻ, സ്നേഹത്തിൻ്റെ പാത്രങ്ങളായി തീരുവാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. ഹല്ലേലൂയ.